മലപ്പുറം വളാഞ്ചേരി പരിസര പ്രദേശങ്ങളിൽ മോഷണം പെരുകുന്നു. ബുധനാഴ്ച പുലർച്ചെ ഒരു വീട്ടിൽ നിന്നും ഇരുപത്തിയാറ് പവൻ സ്വർണമാണ് മോഷ്ടാവ് കവർന്നെടുത്തത്. ഇരിമ്പിളിയം മങ്കേരി പുഴയ്ക്കൽ മുഹമ്മദലിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. ബുധനാഴ്ച പുലർച്ചെ നടന്ന മോഷണത്തിൽ ഇരുപത്തിയാറ് പവനോളം സ്വർണമാണ് കവർന്നത്.
എനിക്കൊരു അഭിപ്രായമുണ്ട്. കിട്ടിയിട്ടില്ല.
ഈ ജനലിപ്പോ പുതിയതായിട്ട് മാറ്റിയല്ലേ?
എല്ലാ കമ്പിയുണ്ട്, അത് ഇട്ടാ പിന്നെ ആരും തുറക്കൂല.
ആ, പ്രയോഗം
ഉം ഉം ഉം.
ഞാൻ മാറണ.
നിങ്ങളവിടെ നിന്നോളൂ, അവിടെ നിന്നോളൂ.
ആദ്യം ഇതിൽ കൂടെ രൂപത്ത് വാതിൽമ തൊടാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം.
എന്നിട്ട് ഇവര് എങ്ങനെ ഇറങ്ങി പോയി? ഡോർ തുറന്നിട്ട് തന്നെ ഡോർ തുറന്നിട്ട് തന്നെ ഇറങ്ങി പോയിക്കണേ.
ആ, ഇപ്പൊ കത്തിയോ?
ആ, മതി മതി.
അങ്ങനെയല്ലെന്നു, ഇതിപ്പോ ഇവിടെ തന്നെ കണ്ണില്ലാന്ന് പറഞ്ഞ ആൾക്കാരല്ലേ?
പോകുന്നു വലിയ ഇതില്ലാത്ത ഒരുവിധ ഇതുള്ളവരൊക്കെ പോകും.
എന്നിട്ട് അവിടെ നിന്ന് കടന്നിട്ടാണ് ഈ മൂന്ന് റൂം തുറന്നു നോക്കി. മൂന്ന് റൂമിലും ആൾ കിടക്കുന്നുണ്ട്. രണ്ട് റൂമിൽ, ഒരു റൂമിൽ ആളില്ല. അപ്പം പിന്നെ ഈ ഇതാ ഈ ഈ ബാക്ക് സൈഡിലെ ഈ കാണുന്ന ചുമ ഈ ആ വാതിലാണ് പിന്നെ ഇവിടെ തുറന്നിട്ടുള്ളത്. അത് തുറന്നപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഈ സാധനങ്ങൾ ഉണ്ടായിരുന്നത്. രണ്ട് മൂന്ന് സ്ഥലത്തായിട്ടായിരുന്നു ഇരുന്നത്. അത് ഏതായിരുന്നാലും ഒക്കെ പെറുക്കി. രണ്ട് പെൺകുട്ടികളെ രണ്ട് പാദസരം, മറ്റുള്ള ഒരു കൈച്ചെയിനും, അങ്ങനെ അങ്ങനെ ഒരു പത്ത് ഇരുപത്താറ് പവൻ്റെ ഏതാണ്ട് കിട്ടി ഓർക്ക്.
ഇരിമ്പിളിയം മങ്കേരി പുഴയ്ക്കൽ മുഹമ്മദലിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. ബുധനാഴ്ച പുലർച്ചെ നടന്ന മോഷണത്തിൽ ഇരുപത്തിയാറ് പവനോളം സ്വർണമാണ് കവർന്നത്. പ്രായമായവർ മാത്രമുള്ള വീട്ടിലാണ് സംഭവം. പുഴയ്ക്കൽ മുഹമ്മദലിയും ഭാര്യയും സഹോദരിയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. മക്കളും മരുമക്കളും വിദേശത്തായതിനാൽ ഇവർ മാത്രമാണ് വീട്ടിൽ താമസം. മുകളിലെ നിലയിലെ ബെഡ്റൂമിന്റെ വാതിൽ കുത്തിപ്പൊളിക്കാൻ നടത്തിയ ശ്രമം പരാജയപ്പെട്ടതോടെ താഴെ അടുക്കളയുടെ ഗ്രില്ല് തകർത്താണ് മോഷ്ടാവ് അകത്തു കയറിയത്. വീട്ടുടമയുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം വളാഞ്ചേരി കരിപ്പോളിലും മോഷണശ്രമം നടന്നു. കരിപ്പോൾ പള്ളിക്കടുത്ത രണ്ട് വീടുകൾ കുത്തിപ്പൊളിച്ച നിലയിലാണ്. വളാഞ്ചേരി പരിധിയിൽ മോഷണങ്ങൾ വർദ്ധിച്ചതോടെ ആശങ്കയിലാണ് നാട്ടുകാർ. സംഭവ പരിധിയിൽ പട്രോളിംഗ് അടക്കമുള്ള പോലീസിന്റെ പ്രവർത്തനം കാര്യക്ഷമമല്ലെന്നും ആക്ഷേപമുണ്ട്. News desk T N news.